എസ് എം വൈ എം ചേർപ്പുങ്കൽ ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ വന്യജീവി ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ചേർപ്പുങ്കൽ പള്ളിക്കവലയിൽ ഏകദിന ഉപവാസ സമരം നടത്തി. വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നും എസ് എം വൈ എം ആവശ്യപ്പെട്ടു. ഉപവാസ സമരം ഫൊറോന വികാരി റവറന്റ് ഫാദർ ജോസഫ് പാനാമ്പുഴ ഉദ്ഘാടനം ചെയ്തു. ഓരോ മനുഷ്യനും തന്നിലേക്ക് തന്നെ പിൻവലിയുന്ന സെൽഫി കൾച്ചറിൽ നിന്ന് പിന്മാറി സാമൂഹിക പ്രശ്നങ്ങളെ പഠിക്കാൻ തയ്യാറാകണമെന്ന് ഫാദർ ജോസഫ് പാനാമ്പുഴ അഭിപ്രായപ്പെട്ടു.
മലയോര പ്രദേശങ്ങളിൽ വസിക്കുന്ന ആളുകളുടെ പ്രശ്നമാണ് ഈ പാലാപട്ടണത്തിൽ. നമുക്കിതൊന്നും വിഷയമില്ല. അതുകൊണ്ട് ഇതൊന്നും അത്ര ശ്രദ്ധിക്കേണ്ട ആവശ്യം, നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോകാം. ഓരോ മനുഷ്യനും തന്നിലേക്ക് തന്നെ ഉൾവലിയുന്ന ഒരു സെൽഫി കൾച്ചറിന്റെ അടിമകളായി തീർന്നുകൊണ്ടിരിക്കുക നമ്മളെല്ലാവരും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള സാമൂഹിക പ്രശ്നങ്ങളെ പഠിക്കണം. എല്ലാ ദിവസവും പത്രദ്വാര, മീഡിയ വഴിയായിട്ട്, പറ്റുമെങ്കിൽ ആ പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ച് അവിടുത്തെ നിജസ്ഥിതി മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സഹോദരി സഹോദരന്മാർ അവിടെയുള്ളവരെല്ലാം പാലായിൽ നിന്ന് പോയ ഒത്തിരി പേരുണ്ട്.
ചേർപ്പുങ്കൽ ഫൊറോന ഡയറക്ടർ റവറന്റ് ഫാദർ തോമസ് പരിയാരത്ത് അധ്യക്ഷനായിരുന്നു. ജോയിന്റ് ഡയറക്ടർ സിസ്റ്റർ ഡോളി മാത്യു, ബിപിൻ ചാമക്കാലയിൽ, സെഞ്ചു ജേക്കബ്, ഫാദർ ക്രിസ്റ്റി പന്തലാനിക്കൽ, ടോണി കവിയിൽ, ഫാദർ തോംസൺ കിഴക്കേക്കര, ഫാദർ ജെയിംസ് ആണ്ടശ്ശേരി, രൂപത ഡയറക്ടർ ഫാദർ മാണി കൊഴുപ്പൻകുറ്റി, രൂപത president Edwin Jose, father Jeemon Panachikkal Karott, A K C C president Martin Koladi, secretary Kuriakose, രൂപത വൈസ് പ്രസിഡന്റ് ടിൻസി ബാബു, രൂപത ഡെപ്യൂട്ടി പ്രസിഡന്റ് മാർട്ടിൻ ആൻഡോച്ചൻ ജെയിംസ്, ഡി എഫ് സി രൂപത ഡയറക്ടർ ഫാദർ ജോർജ് നെല്ലിക്ക ചെരുവിൽ പുരയിടം തുടങ്ങിയവർ പ്രസംഗിച്ചു.